നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് എന്നോട് എൻ്റെ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഞാൻ എൻ്റെ ഇമെയിൽ ID നൽകിയിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. ഫോൺ നമ്പർ തരാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഒരുപാട് ബിസിയുള്ള സമയങ്ങളിലൊക്കെ ആയിരിക്കാം നിങ്ങൾ വിളിക്കുന്നത്. തന്നെയുമല്ല, സമയം ഒരുപാട് പരിമിതമാണ് നമ്മൾക്ക്. നമ്മളിവിടെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, അതല്ലാതെ jyothisham നോക്കുന്നുണ്ട്. എല്ലാം കൂടിയുള്ളൊരു സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങൾ ഇമെയിൽ ID വഴി ചോദിക്കുക. ഇന്നു മുതൽ നമ്മളുടെ വീഡിയോയിൽ നമ്മുടെ ഇമെയിൽ ID കൊടുക്കാം. അതിലേക്ക് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ അതിൻ്റെ മറുപടി ഉണ്ടാവുന്നതാണ്. വീഡിയോയുടെ കൂടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചോദ്യങ്ങൾക്കുള്ള കറക്റ്റ് മറുപടി ഉണ്ടാവുന്നതാണ്. അങ്ങനെ കുറച്ച് ആൾക്കാർ എന്നോട് ഇമെയിൽ വഴി മെസ്സേജ് അയച്ച് ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ചോദ്യം ഇതാണ്: ആരെങ്കിലും കൂടോത്രം ചെയ്ത് നമ്മളുടെ പുരയിടത്തിൽ കൊണ്ടുവന്ന് ഇട്ട വസ്തുക്കൾ നമ്മൾ കാണുകയോ അറിയാതെ എടുക്കുകയോ ഒക്കെ ചെയ്താൽ എന്ത് ചെയ്യണമെന്നാണ് ചോദ്യം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കോഴിയുടെ തലയിൽ കൂടോത്രം ചെയ്ത് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മൺകുടത്തിൽ കൂടോത്രം ചെയ്ത് നമ്മുടെ പുരയിടത്തിൽ കൊണ്ടുവന്ന് കുഴിച്ചിടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ മുട്ടയിൽ കൂടോത്രം ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മളുടെ കണ്ണിൽപ്പെടുകയോ നമ്മൾക്ക് ലഭിക്കുകയോ ചെയ്താൽ ഇത് എന്ത് ചെയ്യണമെന്നറിയാതെ ആദ്യം എടുത്ത് നടക്കുന്ന ആൾക്കാരെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒരിക്കലും ഭയക്കരുത്. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് ആരാണോ ആദ്യം കണ്ടയാൾ അദ്ദേഹം ഇത് കണ്ട ശേഷം ഭവനത്തിലേക്ക് കയറരുത്, വെളിയിൽ തന്നെ നിൽക്കുക. വെളിയിൽ തന്നെ നിന്നതിന് ശേഷം മറ്റുള്ളവരോട് കാര്യങ്ങൾ പറയുക, അവരെ വിളിച്ച് കാണിക്കാതെ ഇരിക്കുക. ഇതിൻ്റെ പ്രതിവിധി എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ കൂടോത്രം ചെയ്തു എന്ന് കരുതപ്പെടുന്ന സാധനം നിങ്ങൾക്ക് എവിടെ നിന്നാണോ കിട്ടിയത് ആ സ്ഥലത്ത് തന്നെ അതിൻ്റെ ദിശ അതെങ്ങനെയാണോ വരുന്നത് അതിൽ നിന്ന് വ്യതിചലിപ്പിച്ച് അത് വെക്കുക, ദിശ തിരിച്ച് വെക്കുക. അതായത് സ്ഥാനചലനം അതിന് ഉണ്ടാക്കുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനുശേഷം സാമ്പ്രാണി, രാമച്ചം, പ്ലാവിൻ്റെ ചെറിയ പൂള. പ്ലാവിൻ്റെ ചെറിയ പൂളെന്ന് പറഞ്ഞാൽ തടിക്കഷ്ണങ്ങൾ, അത് നമ്മുടെ അടുത്തുള്ള തടിമില്ലിൽ നിന്നൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വിറക് പോലെ കിട്ടുന്നതാണ്. കർപ്പൂരം, നെയ്യ്, ഇത്രയും സാധനങ്ങൾ അതിൻ്റെ മുകളിൽ നന്നായി അടുക്കി വയ്ക്കുക, ഒരു ചിത പോലെ ഒരുക്കുക. അതിനുശേഷം ഇത് കണ്ടതാരാണോ അദ്ദേഹത്തിൻ്റെ കുറച്ച് മുടി, രണ്ടോ മൂന്നോ മുടികൾ മുറിച്ചെടുത്ത് അതിലേക്ക് ഇടുക. അതിനുശേഷം തീ കൊളുത്തുക. അഗ്നി അതിനെ വലയം പ്രാപിക്കുമ്പോൾ ഓം നമഃശിവായ എന്ന മന്ത്രം 21 തവണ ഉരുവിടുക. അത് ഉരുവിടുന്നത് ഓം നമഃശിവായ ഈ ഒരു രീതിയിൽ വേണം ഈ മന്ത്രം ഉരുവിടാൻ. എങ്കിൽ മാത്രമേ ആ മന്ത്രത്തിന് ഫലമുണ്ടാവുകയുള്ളൂ. ചില ആൾക്കാർ ഓം നമഃശിവായ ഓം നമഃശിവായ ഇങ്ങനെ ഉരുവിട്ട് പോകാറുണ്ട്. അങ്ങനെ ഉരുവിട്ട് കഴിഞ്ഞാൽ അത് പ്രകൃതിയിൽ ലയിക്കാതെ അതിന് ഒരു ശക്തിയും ഉണ്ടാവില്ല. അങ്ങനെ 21 പ്രാവശ്യം ഈ മന്ത്രം ഉരുവിട്ടതിന് ശേഷം അഗ്നിയെല്ലാം കെട്ടടങ്ങിയ ശേഷം അതിലേക്ക് പനിനീർ ഒഴിച്ച് ആ സ്ഥലം ശുദ്ധി വരുത്തുക. ശേഷം കൂടോത്രം സ്ഥാപിക്കപ്പെട്ട വസ്തുവും അവിടെയുള്ള ചാരവും വാരി ഒരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് ഒഴുക്കുള്ള വെള്ളത്തിലൂടെ ഒഴുക്കിക്കളയുക. ശേഷം കൂടോത്രം കണ്ട സ്ഥലം ചാണകവെള്ളവും പനിനീരും കൂടിക്കലർത്തി വെള്ളം അവിടെ ഒഴിച്ച് ശുദ്ധി വരുത്തുക. ശേഷം കൂടോത്രം കണ്ടയാള് പനിനീര്, പ്ലാവിൻ കഷ്ണം, കരിച്ച കരിക്കട്ട, ഉപ്പ് എന്നിവ ഒരു ബക്കറ്റിലേക്കിട്ട് അതിൽ വെള്ളം ഒഴിച്ച് ആ വെള്ളത്തിൽ കുളിക്കുക. ഇതുപോലെ കുടുംബാംഗങ്ങൾ മുഴുവനും അങ്ങനെ കുളിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതോടെ നിങ്ങൾക്കെതിരെയുള്ള ആ ആഭിചാര കർമ്മത്തിന്റെ എല്ലാ ഫലങ്ങളും നഷ്ടപ്പെടുന്നതാണ്. ഒരിക്കലും നിങ്ങൾക്ക് തകർച്ച ഉണ്ടാവില്ല. ഇതാണ് കൂടോത്രം ചെയ്ത് നമ്മുടെ പുരയിടത്തിൽ കൊണ്ടുവന്ന് ഇട്ട വസ്തുക്കൾ നമ്മൾ കാണുകയോ അത് എടുക്കുകയോ ചെയ്താൽ നമ്മൾ ചെയ്യേണ്ട പ്രതിവിധി. ഈ കൂടോത്രത്തിനെ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, അതിനെ സധൈര്യം നേരിടുക. ഈ കൂടോത്രത്തിനെതിരെ ശിവ ഭഗവാനെ ഭജിക്കുന്നത് നല്ലതാണ്. ശിവഭഗവാന്റെ അനുഗ്രഹത്തിൽ നിങ്ങളെ ഒരിക്കലും ആർക്കും തകർക്കാൻ കഴിയില്ല. സൂര്യഭഗവാനെ ഭജിക്കുന്നതും വളരെ നല്ലതാണ്. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.